ഓം ശാന്തി. അന്തിമ സമയത്ത് ബാപ്ദാദ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു ഉത്തരവ് നടപ്പിലാക്കുകയാണെങ്കിൽ ആ സെക്കൻഡിൽ നമുക്കത് പാലിക്കാൻ സാധിക്കുന്നു. അതായത് ഈ ശരീരമാകുന്ന വീടുപേക്ഷിച്ച്, ദേഹ അഭിമാനത്തിന്റെ സ്ഥിതി ഉപേക്ഷിച്ച്, ദേഹി അഭിമാനിയായി ഈ ലോകത്തിനെല്ലാം ഉപരിയായി നിങ്ങൾ മധുരമായ വീട്ടിലേക്ക് പോകൂ എന്ന് വളരെ പെട്ടെന്ന് ഒരു മുന്നറിയിപ്പില്ലാതെ ബാപ്ദാദ നിർദ്ദേശിക്കുകയാണെങ്കിൽ നമുക്ക് ആ നിർദ്ദേശം അനുസരിക്കാൻ സാധിക്കും. വിതിൻ സെക്കൻഡ് ദേഹാഭിമാനത്തിനും ശരീരത്തിനും ലോകത്തിനും ഉപരിയായി മധുരമായ വീടിന്റെ അനുഭവം ചെയ്യാൻ സാധിക്കും. ഈ യുദ്ധസ്ഥലത്ത് യുദ്ധം ചെയ്ത് യുദ്ധം ചെയ്ത് നമ്മുടെ സമയം വെറുതെ പാഴാക്കരുത്. അശരീരിയാകുന്നത് യുദ്ധം ചെയ്തിട്ടല്ല, അങ്ങനെ യുദ്ധം ചെയ്തിട്ടാണ് അശരീരിയാകുന്നതെങ്കിൽ ധാരാളം സമയം നമുക്കതിലൂടെ നഷ്ടപ്പെടും. അപ്പോൾ അന്തിമ സമയത്ത് നമുക്ക് ലഭിക്കുന്ന മാർക്കും കുറഞ്ഞു പോകും. യുദ്ധം ചെയ്തുകൊണ്ടാണ്, അല്ല ദേഹാഭിമാനത്തോട് യുദ്ധം ചെയ്ത് ദേഹി അഭിമാനിയാകേണ്ടി വന്നാൽ, ദേഹത്തിന്റെ ബോധത്തിൽ ദേഹത്തിൽ ഇരുന്നിട്ട് യുദ്ധം ചെയ്തുകൊണ്ട് അതിൽ നിന്നും വേറുപെടാൻ ശ്രമിച്ചാൽ അതിന്റെ അവസ്ഥ എന്തായിരിക്കും? ഏത് ഡിഗ്രിയിലായിരിക്കും ഞാൻ പാസ്സാകുക? എത്ര മാർക്കായിരിക്കും എനിക്ക് ലഭിക്കുക? അതിലൂടെ എനിക്ക് ഏത് ഡിവിഷനിലേക്ക് പോകാൻ സാധിക്കും? അതുകൊണ്ട് ദീർഘനാളത്തെ അഭ്യാസത്തിലൂടെ മാത്രമേ യുദ്ധം ചെയ്യാതെ തന്നെ, അതായത് കൂടുതൽ പരിശ്രമിക്കാതെ വളരെ ഈസി ആയിട്ട് ഈ പ്രാക്ടീസ് നമുക്ക് പ്രാക്ടിക്കലാക്കാൻ സാധിക്കണം. ആ അവസ്ഥയാണ് നമ്മുടെ കർമാതീത സ്ഥിതി. ഇത് തന്നെയാണ് ബാബ നമുക്ക് നൽകുന്ന അവ്യക്ത പാലനയ്ക്കുള്ള റിട്ടേൺ. ഓം ശാന്തി.